അപ്പോൾ എത്ര സമയം?
1 അവർ കാണും.
1 അവർ. അയ്യോ, ഞാൻ മൂടായി വരാൻ തന്നെ ഒരു 1 അവർ എടുക്കും.
ആ, അതറിയില്ല, ഓരോ സൈറ്റുകളിലൊന്നും അങ്ങനത്തെ ഇല്ല.
3500 അല്ലേ പറഞ്ഞേ?
4500 5 അല്ലേ പറഞ്ഞത്? എത്ര പെട്ടെന്ന് പറഞ്ഞാ?
4500 5 അല്ലേ? അപ്പൊ അത് എങ്ങനെ, വൺ ഡേ അല്ലേ?
ഷോർട്ട് റേറ്റ് അല്ലേ ബ്രോ പറഞ്ഞത്? ബ്രോ ഈ കൂട്ടി കൂട്ടി എവിടെ പോണത് ഓരോന്നോരോന്ന്.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാണിഭ സംഘങ്ങൾ സജീവമാവുകയാണ്. നമ്മുടെയൊക്കെ പോലീസിന്റെയും പട്ടാളത്തിന്റെയും ഒക്കെ മൂക്കിന്റെ തുമ്പിലാണ് ഇത്തരത്തിലുള്ള സംഘങ്ങൾ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. ഇതിനകത്ത് കോളേജ് വിദ്യാർത്ഥിനികൾ മുതൽ വീട്ടമ്മമാർ വരെ കെണിയിൽപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പറയുന്നുണ്ട് ഇവരൊക്കെ കുറിച്ചിട്ട് പോലീസിൽ അറിയിച്ചൂടെ, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തൂടെ എന്നൊക്കെ. എന്നെപ്പോലെ വെറും സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഇത്തരം ഡീറ്റെയിൽസുകൾ വളരെ കൃത്യമായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പോലീസിന് ഇവരുടെ ഡീറ്റെയിൽസ് കിട്ടാൻ എന്തെങ്കിലും പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ പിടികൂടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്? ഒരു പ്രയാസമില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ പോലീസിലുള്ള ഉന്നതരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഒത്താശയോട് കൂടിയിട്ടാണ് ഇത്തരം സംഘങ്ങൾ വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് അത്തരം ഗ്രൂപ്പുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഞാൻ ഇന്ന് പുറത്തേക്ക് വിടാൻ ഒരുങ്ങുന്നത്. അവരുടെ നമ്പറും ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. കാരണം കമ്മ്യൂണിറ്റി ഇഷ്യൂസ്, ഫേസ്ബുക്കിന്റെ കുറച്ച് ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനത് പുറത്തു വിടാത്തത്. മാത്രമല്ല മറ്റു പല ആളുകളും ആ നമ്പറുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാനത് പുറത്തു വിടാത്തത്. അതേ സമയത്ത് ഇത്തരം ആളുകൾക്കെതിരെ കൃത്യമായിട്ട് നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് വരുന്ന ഗവൺമെന്റ് ഒഫീഷ്യൽസ്, പോലീസുകാർ, അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൈമാറുന്നതായിരിക്കും. നമുക്കെന്തായാലും ആ ഗ്രൂപ്പുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഞാനിന്ന് പുറത്തുവിടാൻ പോകുന്നത്. ഒരു സുഹൃത്ത് കമന്റിലൂടെ വന്നിട്ടാണ് ഇത്തരം ഗ്രൂപ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എനിക്ക് പാസ് ചെയ്ത് തന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ കയറുകയും ഗ്രൂപ്പിൽ കയറിയിട്ട് ഡീറ്റെയിൽസ് എടുക്കുന്ന സമയത്ത് all Kerala real meet AKRM എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് വാട്സപ്പിൽ. ഇവർക്ക് ഏകദേശം 4ഓളം ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ രേണുക എന്ന് പരിചയപ്പെടുത്തുന്ന, സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ ഇതിനകത്ത് കൃത്യമായിട്ട് ഡെയിലി അപ്ഡേറ്റുകൾ ഇടുന്നുണ്ട്. സ്ത്രീകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവർക്കൊരു നിശ്ചിത പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് നമ്മുടെ ജില്ലയിൽ, കേരളത്തിൽ എവിടെയും ഏത് ജില്ലയിലും എവിടെയും നമുക്ക് ഈ സംഭവം സെറ്റ് ചെയ്ത് തരും. അവരുടെ നമ്പറും കാര്യങ്ങളും കൈമാറും. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് അവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടത്താം എന്നുള്ള രീതിയിലാണ് ഇവർ ഈ പറയുന്നത്. ഞാൻ അവരെ നേരിട്ട് വിളിച്ചിരുന്നു. ആ കോൾ റെക്കോർഡ് നമുക്ക് കേട്ട് നോക്കാം. അവരുടെ മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ വാട്സപ്പിൽ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഹലോ.
ഹലോ.
രേണുക മേഡം അല്ലേ?
അതെ.
കോഴിക്കോട് അവൈലബിൾ ആണോ?
അതെ, നടക്കാവ്.
നടക്കാവില്ലേ? എത്രയാണ് പ്രൈസ്, എത്ര വരുന്നത്?
നമുക്ക് 4,500 5 ഒക്കെ വരും.
4,500 5 ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ എങ്ങനെയാണ് കാറ്റഗറി?
എന്നുവെച്ചാ?
Age group?
25.
മുതൽ.
25-ലെ മലയാളികളാണോ?
ആ.
ഫോട്ടോസും കാര്യങ്ങളും അതിൽ നിങ്ങളെ ഗ്രൂപ്പിൽ അയച്ചിട്ടുള്ള ഫോട്ടോസ് അത്ര പോരല്ലോ, നല്ല ആളുകളൊന്നും കാണുന്നില്ലേ?
അതൊക്കെ അവർ തന്നെ അയച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ മാത്രം സെലക്ട് ചെയ്തിട്ട് പോയാൽ മതി. ഞാൻ 2000 രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് നമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നിങ്ങളുടെ നമ്പർ അവർക്ക്, അവരുടെ നമ്പർ നിങ്ങൾക്കുമായിട്ട്. ബാക്കി 2500 നേരിട്ട് കയ്യിൽ കൊടുത്താൽ മതി.
അപ്പോൾ നമ്മളിപ്പോൾ
അത് എന്നാണോ പോണത് അന്ന് മാത്രം കൊടുത്താൽ മതി.
ആ, അപ്പോൾ അഡ്വാൻസ് നിങ്ങൾക്ക് അയച്ചിട്ട് നമ്മൾ വിളിച്ചിട്ട് അവർ സർവീസ് ഓക്കെ അല്ലെങ്കിലോ?
ഓക്കെ ഉള്ളതല്ലേ ബ്രോ തരുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ മാത്രം പോയാൽ മതിയല്ലോ. ഓരോ ദിവസം അവൈലബിൾ ആയിട്ടുള്ളവരെ അയച്ചു തരുമല്ലോ.
ആ.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
ഓരോ ദിവസത്തെ അപ്ഡേഷൻ, ഓരോ ദിവസം ആരൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ഫോട്ടോസ് അയച്ചു തരും.
ഉം.
അത് എന്നാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അപ്പൊ പോയി എടുത്താൽ മതിയെന്ന്.
അല്ല, നമ്മളവിടെ പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ, റെയ്ഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, സേഫ് ആയിട്ടുള്ളപ്പോ മാത്രമേ എടുക്കുള്ളൂ.
ഉം.
അല്ലാത്ത പരിപാടിയൊന്നും ഇല്ല.
അല്ല, പോലീസോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
ബ്രോ ഇതുവരെ ഒരു പ്രശ്നം വന്നില്ല. ബ്രോയായിട്ട് പേടിപ്പിച്ചതാക്കായിരുന്നാ മതി.
അതല്ലേ. അല്ല, നിങ്ങൾക്ക് നമ്മൾ അഡ്വാൻസ് തന്നിട്ട് ലാസ്റ്റ് പറ്റിക്കപ്പെടുവോ?
എന്തിനി നമ്പർ ഇട്ട് സെറ്റ് ചെയ്ത് തരുമല്ലേ അപ്പൊ തന്നെ. പിന്നെ എന്തിനാ പറ്റിക്കപ്പെടുന്നേ?
ഉം.
നമുക്കിപ്പോ നിങ്ങൾ ഒറ്റ തവണ മാത്രം വന്നിട്ട് പോയാൽ മതിയോ? അല്ലാതെ ഇനി വരണ്ടേ?
ആ ആ.
ഇനി നിങ്ങൾ വേറെ സ്ഥലങ്ങൾ ചോദിച്ചാൽ നമ്മൾ വരാനുള്ളതല്ലേ? അപ്പൊ പിന്നെ ഒറ്റ തവണ പറ്റിച്ചിട്ട് എന്ത് കിട്ടാൻ?
അതെല്ലേ.
നമുക്ക് പറ്റിച്ചിട്ട് ഒന്നും കിട്ടാനില്ല.
കോഴിക്കോട്
എല്ലാവരും കഷ്ടപ്പെടുന്നല്ലേ പൈസ. എല്ലാം കുറെ ആൾക്കാരുണ്ട് പറ്റിക്കുന്നത്. എന്റെ നമ്പർ തന്നെ അവിടെ 2000 3000 ഒക്കെ കൊടുത്തിട്ട് ഇവിടെ എന്റെ നമ്പർ മേടിച്ചോണ്ട് പോകണം ആൾക്കാർ. എന്തിനാണെന്ന് എനിക്കറിയില്ല.
ആ, കോഴിക്കോട് മാങ്കാവാണോ?
മാങ്കാവ് ഉണ്ടാവും, അത് വേറൊരു ഏജന്റ് വഴിയാണ്. പിന്നെ നടക്കാവ് ഉണ്ടാവും, പിന്നെ മലയാപ്പറമ്പുണ്ട്.
അതെല്ലേ. ഒക്കെ ഈ ഒരു എമൗണ്ട് തന്നെയാണ്.
ആ.
3500 അല്ലേ പറഞ്ഞേ?
4500 500 അല്ലേ പറഞ്ഞത്? എത്ര പെട്ടെന്ന് പറഞ്ഞാ?
4500 5 അല്ലേ? അപ്പോൾ അത് എങ്ങനെ, വൺ ഡേ അല്ലേ?
ആ. ഷോർട്ട് റേറ്റ് അല്ലേ ബ്രോ പറഞ്ഞത്? ബ്രോ ഈ കൂട്ടി കൂട്ടി എവിടെ പോണത് ഓരോന്നോരോന്ന്?
ഷോർട്ട് റേറ്റ് അപ്പോൾ എത്ര സമയം?
1 അവർ കാണും.
1 അവർ. അയ്യോ, ഞാൻ മൂടായി വരാൻ തന്നെ ഒരു 1 അവർ എടുക്കും.
ആ, അതറിയില്ല. ഓരോ സൈറ്റുകളിലൊന്നും അങ്ങനത്തെ ഇല്ല ബ്രോ. അവരൊക്കെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോ ഇറക്കും.
ആഹാ. അപ്പോൾ ഈ വൺ ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര വരിക?
ആ, അത് താങ്ങത്തില്ല.
അങ്ങനെയില്ലേ അല്ലേ?
ആ, അങ്ങനെ ഉണ്ട്. 11,000 20,000 25,000 അങ്ങനെയാണ് വരുന്നത്.
അപ്പോൾ ഈ 2 മണിക്കൂറിനൊക്കെ ആണെങ്കിലോ?
ഇതനുസരിച്ച് റേറ്റ് കൂടും.
എക്സ്ട്രാ നമുക്ക് ഡിസ്കൗണ്ട് ഒന്നുമില്ല 1-2 അവറിനൊക്കെ എടുക്കുമ്പോൾ?
ഈ എന്ത് ഡിസ്കൗണ്ട് ഇതിന്? ഈ ഒരു കാര്യത്തിന് മാത്രം അത് പ്രതീക്ഷിക്കുക വേണ്ട.
അല്ല, നമ്മളെ പോലെ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ വേണ്ടേ?
അതിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളൊന്ന്
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അഡ്ജസ്റ്റ് ചെയ്തൂടെ? കാരണം ഇത് പാവപ്പെട്ട ആൾക്കാർക്ക്.
പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇതിനകത്തൊക്കെ നിൽക്കുന്ന ഏജന്റ് വരാമെന്നുള്ളൂ, അല്ലാതെ ഒരു ഉപയോഗമില്ല.
ഉം.
ഇടയിൽ ഒന്നിടത്ത് കയറിയാ കയറിയ അത്രേ ഉള്ളൂ, അല്ലാതെ ഒരു ഉപയോഗം നമുക്കുമില്ല.
ഉം. ഈ പണക്കാർക്ക് മാത്രം പോരല്ലോ, പാവപ്പെട്ട ആൾക്കാർക്ക് ഇതൊക്കെ നടക്കണ്ടേ? അതാണ് ഞാൻ.
അതെനിക്കറിയില്ല. എങ്കിൽ പിന്നെ അങ്ങനെയുള്ളവർ വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം.
ആവശ്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്ന് പറയാം. അവർ പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഉള്ളതുകൊണ്ടല്ലേ വിളിക്കുന്നേ. പക്ഷെ അത് വലിയ ഉം.
അതിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഞാൻ പറയണത്. അതാണ് നമ്മൾ പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഇടുന്നത്.
അതെ.
നമ്മൾ ഇടുന്ന പോസ്റ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
ഉം.
കാരണം നമുക്ക് ഇതിനകത്തൊന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
നമുക്ക് എന്താണ് കിട്ടുന്നത് നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഇത് ശരിക്കും ഇല്ലീഗലായിട്ടുള്ള പരിപാടിയല്ലേ? പോലീസൊക്കെ അറിഞ്ഞാൽ പ്രശ്നമല്ലേ?
എന്താണ്?
ഇല്ലീഗലായിട്ടുള്ള പരിപാടിയല്ലേ? പോലീസിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
ബ്രോയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കും. ഈ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനാണോ വിളിക്കണേ?
അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ സേഫ് ആണോ എന്നൊക്കെ ഒരു പ്രശ്നമൊക്കെ പേടിയാണ്. ഒന്നാമതിപ്പോൾ ഭയങ്കര എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ. കട്ട് ചെയ്ത്. അയ്യോ അയ്യോ. ഞാൻ ഇവരുമായിട്ട് സംസാരിച്ച് വെച്ച ഉടനെ തന്നെ ഒരു ഭീഷണി രൂപത്തിലുള്ള ഒരു വോയിസും കൂടെ അവരെനിക്ക് അയക്കുണ്ടായി. അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. അല്ലാതെ വെറുതെ വന്നിട്ട് ഇല്ലീഗൽ അല്ലേ നിങ്ങൾ ചെയ്യണത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ?
അതായത് ഇവർക്ക് ഈ നാട്ടിലുള്ള പോലീസിനെയും നിയമങ്ങളെയും ഒന്നും യാതൊരു ഭയവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിന് നമ്മൾ എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ പറയുന്നത്. അതായത് കൃത്യമായിട്ട് പോലീസിന്റെയും മറ്റു ആളുകളുടെ ഒക്കെ ഒത്താശയോട് കൂടിയിട്ട് ഉന്നതരായിട്ടുള്ള പല ആളുകളുടെയും ഒത്താശയോട് കൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മാത്രമല്ല പബ്ലിക്കായിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കൊടുക്കാൻ താല്പര്യമുള്ളവർ കൊടുക്കുന്നതും വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുന്നതിനോടൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. അതേസമയത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആളുകളെ മുതലെടുത്തുകൊണ്ട് പണമുണ്ടാക്കുന്ന ഒരു സിസ്റ്റം, ഒരുപാട് ആളുകളെ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കുകയും ഇത് പച്ചയ്ക്ക് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് സർക്കാരിന് ഇത് കൃത്യമായിട്ട് ലീഗലായിട്ട് കൊണ്ടുവന്നുകൂടാ എന്ന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ അനാവശ്യമായിട്ട് ആളുകൾക്ക് പണം ചെലവഴിക്കാതെ വളരെ കൃത്യമായി ഈസി ആയിട്ടും ആക്സസ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ കുറയും. മാത്രമല്ല ഇതിന്റെ പേരിൽ പാവപ്പെട്ട പെൺകുട്ടികൾ ഇത്തരം ആളുകളുടെ വലയിലകപ്പെട്ട് ചൂഷണം ചെയ്യപ്പെടുന്നത് ഒരു പരിധി വരെ ഇല്ലാതാക്കാനും അതുമൂലം സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് എനിക്കിതേ പറയാനുള്ളൂ. കാരണം പോലീസിൽ കംപ്ലൈന്റ് ചെയ്തുകൊണ്ട് ഞാൻ അതിന്റെ പുറകെ നടക്കുക ഇതിലൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പോലീസിന് വളരെ സിമ്പിൾ ആയിട്ട് കണ്ടെത്താനും പിടികൂടാനും പറ്റുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഞാൻ പിന്നെ കംപ്ലൈന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഈ പറഞ്ഞ രീതിയിൽ അങ്ങനെ പറഞ്ഞാൽ മാത്രമേ കംപ്ലൈന്റ് എടുക്കുക പോലും ചെയ്യുള്ളൂ. അങ്ങനെ കംപ്ലൈന്റ് എടുത്താലും അതിലെന്തെങ്കിലും രീതിയിലുള്ള ഫലം ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയൊക്കെ പറയാനുള്ളൂ ഈ ഒരു വിഷയത്തിൽ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.